നമസ്കാരം. എന്തിനും ഏതിനും കേരളം നമ്പർ 1 ആണെന്നാണ് നമ്മുടെ പിണറായി സർക്കാരിന്റെ വീരവാദം. അതിപ്പോൾ വിദ്യാഭ്യാസമായാലും ജോലിയുടെ കാര്യമെടുത്താലും ആരോഗ്യ മേഖലയായാലും എല്ലാത്തിലും നമ്മുടെ കേരളം നമ്പർ 1 ആണെന്നാണ് നേതാക്കൾ വീമ്പ് പറയാറുള്ളത്. എന്നാൽ ഇന്നത്തെ പല കുട്ടികൾക്കും മലയാളം പോലും നേരെ വായിക്കാൻ അറിയില്ല. എന്നാലും നമ്മുടെ നേതാക്കൾ പറയും കേരളത്തിൽ 100% സാക്ഷരത ആണെന്ന്. ഇപ്പോഴിതാ ഇടതിന്റെ ഈ വാദത്തെ ശരിവയ്ക്കുകയാണ് പ്ലസ്ടു മലയാളം ചോദ്യപേപ്പർ. ബുധനാഴ്ച നടന്ന പ്ലസ്ടു മലയാളം ചോദ്യപേപ്പറിൽ തെറ്റോട് തെറ്റ്. 27 ചോദ്യങ്ങളിൽ 15 അക്ഷര തെറ്റുകളാണ് ഉണ്ടായിരിക്കുന്നത്. ബുധനാഴ്ച നടന്ന പരീക്ഷയുടെ ചോദ്യപേപ്പറിലാണ് വ്യാപകമായ അക്ഷരത്തെറ്റുകൾ കണ്ടെത്തിയിരിക്കുന്നത്. സംഭവം പുറത്തു വന്നതോടെ ഇതിനെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയരുന്നത്. ശൈലന്റ് എന്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ ചോദ്യപേപ്പറിൽ അക്ഷരത്തെറ്റോ? മിക്കവാറും ചോദ്യപേപ്പർ ഇട്ട ആൾ കൊങ്ങി അല്ലെങ്കിൽ സംഖ്യയാകും. ഞങ്ങളുടെ മന്ത്രി അപ്പൂപ്പന്റെ ചോദ്യപേപ്പർ ഇങ്ങനല്ല എന്നാണ് പരിഹസിച്ചുകൊണ്ട് എഴുത്തുകാരി അഞ്ജു പാർവതി പ്രഫീഷ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. നമ്മുടെ മന്ത്രി വെരിഫൈ ചെയ്തിട്ട് ഓക്കെ പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ ആണിതെന്നുള്ളതിന് ഇതിലും വലിയ തെളിവ് വേറെ വേണോ എന്നും എനിക്ക് തോന്നുന്നത് ശിവൻകുട്ടി സ്വയം ടൈപ്പ് ചെയ്ത് പ്രിന്റ് ചെയ്തതാവൂന്ന, ഇത്രയും പെർഫെക്ഷൻ ഞാൻ ചാൾസ് ശോഭരാജിൽ പോലും കണ്ടിട്ടില്ല എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പരിഹാസങ്ങൾ. അതേസമയം 20-ാമത്തെ ചോദ്യത്തിൽ മാത്രം 4 തെറ്റുകളാണ് ഉണ്ടായിരിക്കുന്നത്. 5 അധ്യാപകരുടെ പാനലാണ് സാധാരണ പ്ലസ്ടു ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത്. സാധാരണ എഴുതി നൽകുന്ന ചോദ്യങ്ങൾ ടൈപ്പ് ചെയ്ത ശേഷം തെറ്റുകൾ കണ്ടെത്താൻ പ്രൂഫ് റീഡിംഗ് നടത്താറുണ്ട്. എന്നാൽ ഇവിടെ ചോദ്യപേപ്പർ പേരിന് പോലും പ്രൂഫ് വായിച്ചിട്ടില്ലെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ സയൻസ് വിഷയങ്ങളിൽ കടുകട്ടി ചോദ്യങ്ങൾ നൽകിയതും വിവാദമായി മാറിയിരുന്നു. മലയാളം അധ്യാപകരുടെ പാനൽ തയ്യാറാക്കിയ ചോദ്യ പേപ്പറിൽ കടന്നുകൂടിയ അക്ഷരത്തെറ്റുകൾ ഇങ്ങനെയാണ്. നാലാമത്തെ ചോദ്യത്തിൽ മാഡ്രിഡിലേക്ക് താസമം മാറ്റിയത്, അതായത് താമസം മാറ്റിയതെന്നാണ് നമ്മുടെ കവി ഉദ്ദേശിച്ചത്. ഇനി ആറാമത്തെ ചോദ്യത്തിൽ നീലകണ്ഠ ശൈലത്തിന് പകരം നീലകണുശൈലം. ഒൻപതാമത്തെ ചോദ്യത്തിൽ സച്ചിനെ കുറിച്ചെന്നതിന് പകരം സച്ചിനെ കറിച്ച് എന്നാണ് ഉണ്ടായിരുന്നത്. 10-ാമത്തെ ചോദ്യത്തിൽ കൊല്ലുന്നതിനേക്കാളും എന്നതിന് പകരം കൊല്ലുന്നതിനേക്കാളും. 11-ാമത്തെ ചോദ്യത്തിൽ മാന്ത്രിക ഭാവനയിൽ കൂടി എന്നതിന് പകരം മാന്ത്രിക ഭാവനയിൽ കൂടി. 20-ാമത്തെ ചോദ്യത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന എന്നതിന് പകരം അവതരിപ്പിച്ചിരിക്കുന്ന എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഇതേ ചോദ്യത്തിൽ ഈ വാക്ക് 2 പ്രാവശ്യം തെറ്റിയിട്ടുണ്ട് എന്നതും എടുത്തു പറയണം. 14-ാമത്തെ ചോദ്യത്തിൽ സൃഷ്ടിക്കുന്നുണ്ടോ എന്നതിന് പകരം സൃഷ്ടിക്കുന്നുണ്ടോ. 17-ാമത്തെ ചോദ്യത്തിൽ പുലിക്കോട്ടിൽ ഹൈദർ എന്നതിന് പകരം പൂലിക്കോട്ടിൽ ഹൈദർ. 19-ാമത്തെ ചോദ്യത്തിൽ ലോകമൊന്നാകെ എന്നതിന് പകരം ലോകമെന്നാകെ. 20-ാമത്തെ ചോദ്യത്തിൽ ജീവിത സാഹചര്യങ്ങളിൽ എന്നതിന് പകരം ജീവിത സാഹചര്യങ്ങളിൽ. 26-ാമത്തെ ചോദ്യത്തിൽ പ്രകൃതിയെക്കുറിച്ചുള്ള ആദിയം എന്നതിന് പകരം പ്രകൃതിയെക്കുറിച്ചുള്ള ആദിയം എന്നാണ് ഉണ്ടായിരുന്നത്. കൂടാതെ കവിതാ ഭാഗം വായിച്ച് ഉത്തരം എഴുതാനുള്ള ഭാഗത്ത് ONV കവിതയിൽ മാത്രം 3 തെറ്റുകൾ കടന്നുകൂടിയിട്ടുണ്ട്. വലിപ്പത്തിൽ എന്നതിന് പകരം വലിപ്പിത്തിൽ, കാതോർക്കും എന്നതിന് പകരം കാരോർക്കും, സ്വപ്നങ്ങൾ ഉത്കണ്ഠകൾ എന്നതിന് പകരം സ്വപ്നങ്ങൾ ഉൾക്കണങ്ങൾ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി സൂപ്പറാ.